നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. മാസപ്പടി വിവാദത്തിൽ ദുരൂഹത വർദ്ധിക്കവേ എക്സാലോജിക്കിന്റെ മറ്റൊരു ക്രമക്കേടും പുറത്ത്. ശശിധരൻ കർത്തയുടെ സി എം ആർ എല്ലുമായി നടത്തിയ ഇടപാടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സി പി എം ശരിക്കും വെട്ടിലാവുകയാണ്. ഇതിനിടെയാണ് എക്സാലോജിക് കമ്പനിയിലെ ക്രമക്കേടുകളുടെ വിവരങ്ങളും പുറത്തു വരുന്നത്. കമ്പനി നിയമം ലംഘിച്ചതിന് മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയ്ക്കും അവരുടെ കമ്പനി എക്സാലോജിക് സൊല്യൂഷൻസ് ലിമിറ്റഡിനും കർണാടകയിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പിഴ ചുമത്തിയതിന്റെ രേഖകളും പുറത്തു വന്നു. കമ്പനി നിയമപ്രകാരം രജിസ്റ്റേർഡ് ഓഫീസ് പ്രവർത്തിച്ചില്ല എന്നും ആർ സി ഒയെ അറിയിക്കാതെ കമ്പനിയുടെ ആസ്ഥാനം മാറ്റിയെന്നും കാണിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ രണ്ട് ലക്ഷം രൂപ പിഴയിട്ടത്. വീണയും കമ്പനിയും ഓരോ ലക്ഷം രൂപ വീതം അടയ്ക്കുവാനായിരുന്നു ഉത്തരവ്. രജിസ്ട്രാർ ഓഫീസ് മാറ്റിയാൽ മുപ്പത് ദിവസത്തിനകം ആർ സി ഒയെ അറിയിക്കണം എന്നായിരുന്നു നിയമം. നിക്ഷേപകരിൽ ഒരാൾ കമ്പനിയുടെ വിലാസത്തിൽ ബന്ധപ്പെട്ടപ്പോഴാണ് ഓഫീസ് മാറ്റിയ വിവരം അറിഞ്ഞതും. ഇയാളുടെ പരാതിയിലാണ് ആർ സി ഒ അന്വേഷണം നടത്തിയത്. കോവിഡ് പ്രതിസന്ധിയാണ് വീണ കാരണമായി ബോധിപ്പിച്ചത്. അതേസമയം എക്സാലോജിക്കിനെതിരെ നിർണായകമായ റിപ്പോർട്ടുകളുമായി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് രംഗത്തെത്തിയിരുന്നു. സി എം ആർ എല്ലിൽ നിന്നും പണം വാങ്ങിയത് സേവനത്തിനാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ എക്സാലോജിക്കിനായില്ല. കമ്പനി ആക്ട് സെക്ഷൻ നൂറ്റി എൺപത്തിയെട്ടിന്റെ ലംഘനം നടന്നതായും ആർ സി ഒ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും ചിലത് പറഞ്ഞു. അവരുടെ വിശദീകരണങ്ങൾക്ക് വിരുദ്ധമാണിപ്പോൾ പുറത്തുവരുന്ന രേഖകൾ തെളിയിക്കുന്നതും. എക്സാലോജിക്കിന്റെ ഭാഗം കേൾക്കാതെയാണ് ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിട്ടത് എന്നായിരുന്നു തുടക്കം മുതൽ മുഖ്യമന്ത്രിയുടെയും സി പി ഐ എമ്മിന്റെയും പ്രധാന വാദം. എന്നാൽ ആർ സി ഒ വിശദാംശങ്ങൾ തേടിയിട്ടും എക്സാലോജിക്കിന് ഒരു രേഖ പോലും ഹാജരാക്കാനായിരുന്നില്ല എന്നതാണ് ബാംഗ്ലൂരു ആർ സി ഒയുടെ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. ഇ ഡിക്കും സി ബി ഐക്കും അന്വേഷണം പോകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാട് ആണെന്ന വാദം ഇവിടെ വില പോകില്ല. ഇതിന് കാരണം സി എം ആർ എൽ സർക്കാർ കമ്പനിയായ കെ എസ് എം ഡിക്കുള്ള ഓഹരിയാണ്. അതുകൊണ്ട് തന്നെ ഖജനാവുമായി ബന്ധപ്പെട്ടതാണ് ഈ വിഷയങ്ങൾ എല്ലാം തന്നെ. ആർക്കും പരാതി നൽകുവാനും വിശദീകരണം ചോദിക്കാനുമെല്ലാം കഴിയും. ഷോൺ ജോർജാണ് പരാതിക്കാരൻ. ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് ഷോൺ ജോർജ് തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഈ പരാതിയും കേസുമെല്ലാം ആർക്കും അട്ടിമറിക്കാൻ കഴിയുകയുമില്ല. അഴിമതിയും കള്ളപ്പണം വെളുപ്പിക്കലുമാണ് ആരോപണത്തിൽ. എക്സാലോജിക് എന്ന കമ്പനി പ്രവർത്തനം നിർത്താൻ നൽകിയ അപേക്ഷയും നിയമവിരുദ്ധമാണെന്ന് ആർ സി ഒ കണ്ടെത്തിയിട്ടുണ്ട്. ഇതും ഗുരുതര വിഷയമായി മാറും. ഒരു ബാധ്യതയുമില്ലെന്ന് പറഞ്ഞാണ് കമ്പനി മരവിപ്പിക്കാൻ veenavijayan അപേക്ഷ നൽകിയത്. എന്നാൽ ആദായ നികുതി വകുപ്പിന്റെ രേഖകളിൽ തെളിഞ്ഞത് കുടിശ്ശിക ഉണ്ടെന്നായിരുന്നു.
ഇതെല്ലാം തട്ടിപ്പിന് തെളിവാണെന്ന് ആർ സി ഒ പറയുന്നു. ഓഡിറ്ററുടെ ഒപ്പും സീലുമില്ലാത്ത ഓഡിറ്റ് റിപ്പോർട്ടുകളും നൽകി. ഇത് തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. അങ്ങനെ ഗുരുതരമായ ആരോപണങ്ങളാണ് ചർച്ചകളിലുള്ളത്. ബാംഗ്ലൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആണ് നിർണായകമായ കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത്. സി എം ആർ എല്ലും മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ വിജയന്റെ കമ്പനിയുമായി നടന്ന ഇടപാടുകളിൽ ദുരൂഹതയെന്നാണ് റിപ്പോർട്ട്. ഇരു കമ്പനികളുമായി നടന്ന കരാറോ മറ്റ് ഇടപാടുകളോ തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കിയിട്ടില്ല എന്നും കണ്ടെത്തി. സംഭവത്തിൽ വിശദീകരണ അന്വേഷണം വേണമെന്നും ആർ സി ഒ റിപ്പോർട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. കൈപ്പറ്റിയ പണവുമായി ബന്ധപ്പെട്ട ജി എസ് ടി രേഖകൾ മാത്രമാണ് എക്സാലോജിക് ഹാജരാക്കിയത്. ഇതിനെപ്പറ്റി മാത്രമാണ് വിശദീകരണം നൽകിയത്. സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തിയേഴ്, സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തി എട്ട് എന്നീ വകുപ്പുകൾ ചുമത്തി എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കാമെന്നും ബാംഗ്ലൂരു ആർ സി ഒ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് എക്സാലോജിക്കും സി എം ആർ എല്ലും മാർക്കറ്റിംഗ് കൺസൾട്ടിംഗ് സേവനങ്ങൾക്കായി കരാറിൽ ഒപ്പുവെച്ചത്. കരാർ പ്രകാരം വീണയ്ക്ക് എല്ലാ മാസവും അഞ്ച് ലക്ഷം രൂപയും എക്സാലോജിക്കിന് മൂന്ന് ലക്ഷം രൂപയും C M R L company നൽകി വന്നിരുന്നു. എന്നാൽ പണം നൽകിയ കാലയളവിൽ വീണയോ കമ്പനിയോ ഒരു തരത്തിലുമുള്ള സേവനവും സി എം ആർ എല്ലിന് നൽകിയില്ല എന്നാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. പിഴയും തടവ് ശിക്ഷയും കിട്ടാവുന്ന വകുപ്പുകൾ പ്രകാരം എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കണമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക് നയിച്ചതും ആർ സി ഒ റിപ്പോർട്ട് തന്നെ. അടിമുടി ദുരൂഹത ഉള്ള ഇടപാടുകളാണ് നടന്നെന്നാണ് റിപ്പോർട്ടിലുള്ളത്. സോഫ്റ്റ്വെയർ സർവീസുകൾ ആവശ്യപ്പെട്ട് സി എം ആർ എൽ പരസ്യം നൽകിയതിന്റെയോ ഇടപാടിന് മുൻപോ ശേഷമോ സി എം ആർ എൽ എക്സാലോജിക്കോ നടത്തിയ ആശയവിനിമയത്തിന് രേഖകൾ സമർപ്പിച്ചിട്ടില്ല എന്നാണ് ബാംഗ്ലൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തുന്നത്. കരാർ പോലും എക്സാലോജിക്കിനോ സി എം ആർ എല്ലിനോ ഹാജരാക്കാൻ കഴിയില്ല എന്നും റിപ്പോർട്ടിലുണ്ട്. കിട്ടിയ പണത്തിന് ജി എസ് ടി അടച്ചിട്ടുണ്ടെന്ന് മാത്രമാണ് ബാംഗ്ലൂരു ആർ സി ഒക്ക് നൽകിയ മറുപടി. എക്സാലോജിക് ആകെ വിശദീകരിക്കുന്നത് എന്തിന് പണം കിട്ടി എന്നതിന് ഒരു തെളിവും എക്സാലോജിക് ഹാജരാക്കിയില്ല എന്നാണ്. കമ്പനീസ് ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് പ്രകാരം കമ്പനി കാര്യ ഇടപാടുകളിൽ തട്ടിപ്പ് നടത്തുന്നതിന് എതിരെയുള്ള സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തിയേഴ്, രേഖകളിൽ കൃത്രിമം കാണിച്ചതിനെതിരെയുള്ള സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തി എട്ട് എന്നീ വകുപ്പുകൾ പ്രകാരം എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കാമെന്ന് ബാംഗ്ലൂരു ആർ സി ഒ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുമുണ്ട്. തടവും പിഴയും ശിക്ഷയും കിട്ടാവുന്ന വകുപ്പുകളാണിത്. കൂടുതൽ അന്വേഷണത്തിനായി എക്സാലോജിക്കിന്റെയും സി എം ആർ എല്ലിന്റെയും കണക്ക് പുസ്തകങ്ങൾ പരിശോധിക്കാനാണ് തീരുമാനം.